ഗുരുവായൂർ എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പക്ഷെ രണ്ടാം ഗുരുവായൂർ എന്ന് പലരും കേട്ടിട്ടുണ്ടാവൂല. അങ്ങനെ ഒരു സംഭവം എറണാകുളം ജില്ലയിൽ പറവൂർ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. രണ്ടാം ഗുരുവായൂർ, അതായത് ശ്രീകൃഷ്ണന്റെ ക്ഷേത്രം, ഒരു കാട് പോലെ മലയും നദികളുമുള്ള കൂട്ടത്തിൽ തന്നെ ഒരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമുണ്ട്. നമുക്ക് ആ ക്ഷേത്രം ഒന്ന് പരിചയപ്പെടാം പരിചയപ്പെടണം. കാരണം ഇവിടെ ഒരു മഹായാഗം നടക്കുകയാണ്.
രണ്ടാമത്തെ ഗുരുവായൂർ എന്നൊരു സ്ഥാനം കൂടെ ഈ പ്രഭാചൈതന്യത്തിനുണ്ട് എന്ന് പലതും നമുക്ക് അന്തർധാരയിൽ കിടക്കുന്ന കഥകളായിട്ട് തോന്നുമെങ്കിലും ആ കഥകളിലൊക്കെ സത്യങ്ങളുണ്ട്. കാര്യം അങ്ങനെ ഒരു പുനർജീവനമാണ് ഈ മഹാസ്വാ ശ്രീകൃഷ്ണസ്വാമിക്ക് സംഭവിച്ചിരിക്കുന്നതെന്ന് തന്നെ പറയാം.
എൻ്റെ പേര് സ്വാമി ഗുരുദാസാനന്ദ സരസ്വതി. ഇത് നവചണ്ഡിക മഹായാഗം ഈ വരുന്ന ഒക്ടോബർ മാസം മൂന്ന് മുതൽ പതിമൂന്ന് വരെ പതിനൊന്ന് ദിവസങ്ങളിലായാണ് നടത്തപ്പെടുന്നത്. ഒന്ന് മൂന്ന് ശാലകളിലായി ആണ് ഈ യാഗം നടത്തുന്നത്. ഒന്ന് ഭോജനശാല, രണ്ട് പ്രോക്ഷണശാല, മൂന്ന് യാഗശാല. ഭോജനശാല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രാവിലെ പ്രഭാത ഭക്ഷണം മുതൽ വൈകിട്ട് ഭക്ഷണം വരെ, രാത്രി ഭക്ഷണം വരെ റണ്ണിങ് ആയിട്ട് നിരന്തരം ആർക്കും ഇടതടവില്ലാതെ ഏത് സമയത്തും ആർക്കും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭോജനം ഉണ്ടാവുക, അന്നം ഉണ്ടാവുക, ഭക്ഷണം ഉണ്ടാവുക എന്നുള്ള സങ്കല്പത്തിൽ ഭോജനശാല വർക്ക് ചെയ്യും. അതുപോലെ തന്നെ പ്രോക്ഷണശാല എന്ന് അർത്ഥമാക്കുന്നത് അറിവിന്റെ ശാല, നൃത്തം, സംഗീതം, പ്രഭാഷണങ്ങൾ, അനുമോദനങ്ങൾ, സമ്മേളനങ്ങൾ. കൂടാതെ ഒരു സൂര്യഗായത്രി ഫൗണ്ടേഷൻ ചെന്നൈയുമായി സഹകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെയും കേരളത്തിലെയും ഉൾപ്പെടെയുള്ള നൃത്തങ്ങൾ, സംഗീതങ്ങൾ ഒമ്പത് ദിവസങ്ങളിലായി നടക്കുന്നു എന്നുള്ളതും ഇതിന്റെ പ്രത്യേകതയാണ്. കൂടാതെ യാഗശാല രാവിലെ അഞ്ചര മുതൽ വൈകിട്ട് ഏഴര വരെ യാഗം കഴിഞ്ഞുള്ള സമയങ്ങളിൽ പാരായണങ്ങളും നടക്കുന്നു എന്നുള്ളതാണ്.
ഈ നവചണ്ഡികാ യാഗത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ഹിന്ദു വിശ്വാസം അനുസരിച്ച്, പ്രത്യേകിച്ച് സനാതന ധർമ്മ വിശ്വാസം അനുസരിച്ച് വളരെ പ്രാധാന്യവും പുണ്യവുമായിട്ടുള്ള പ്രവൃത്തിയാണ്. ആ അമ്പലത്തിൻ്റെ അകത്തുള്ള ചുമർ ചിത്രങ്ങളാണ്. അതിപുരാതനമായിട്ടുള്ള മ്യൂറൽസ് അവിടെ കാണാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നു ഏകദേശം ആയിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രമാത്രം ചരിത്രപരമായിട്ടുള്ള പ്രശസ്തിയും പ്രാധാന്യവും ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്ത് തന്നെ ഈ നവചണ്ഡികാ യാഗം നടത്താൻ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്വാമിജിയെ എനിക്ക് അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. കാരണം അത്രമാത്രം അവിടെ ചെന്നാൽ മാത്രമേ അതിൻ്റെ പ്രാവണതയും അതിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കുകയുള്ളൂ. സാധാരണക്കാർക്ക് നമുക്ക് ഈ ച ചില ജ്യോത്സ്യന്മാർ പറയും ഈ നവചണ്ഡികാ യാഗത്തിൽ പങ്കെടുക്കണമെന്ന് പറയുമ്പോൾ മൂകാംബിയിൽ പോയാണ് ഈ യാഗം നടത്തുന്നത്. അതിന് വേണ്ടി വരുന്ന ഭീമമായ ചിലവ് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു നവചണ്ഡികാ യാഗം അതിൽ പങ്കെടുക്കാനുള്ള ഒരു അപൂർവ അവസരമാണിന്ന് ലഭ്യമായിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെല്ലാ വിജയങ്ങളും ആശംസിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഇതിന് പങ്കെടുക്കണം. ഇതിന് പരമാവധി ഇതിൻ്റെ വിവരം എല്ലാവരിലും എത്തിക്കണം എന്ന് നിങ്ങളോടൊരു അപേക്ഷയോടുകൂടി ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്.